നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി, പരാതിക്കാരൻ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് പരാതിയിലേക്ക് നേരിട്ട് കടക്കാം. പെൻഷൻ സംബന്ധിച്ച പരാതിയാണ് ശ്രോതാവ് ഉന്നയിച്ചിരിക്കുന്നത്.
എനിക്ക് വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നുണ്ട്. കൂടാതെ ഡിസബിലിറ്റി പെൻഷൻ 600 രൂപ നിരക്കിലാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ 300 രൂപയാണ് കിട്ടുന്നത്. ബാക്കി 300 രൂപ ബാങ്കിൽ നേരിട്ടാണ് വരുന്നത്. 2025 ജനുവരി ഫെബ്രുവരി മാസത്തെ പെൻഷൻ നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. കൂടാതെ 2025 ഡിസംബർ മാസത്തിലെയും പെൻഷൻ ലഭിച്ചിട്ടില്ല. ബാങ്കിൽ അന്വേഷിക്കുമ്പോൾ തുക വരുമെന്ന് മാത്രമാണ് അവർ പറയുന്നത്. ആയതിനാൽ എനിക്ക് ലഭിക്കുവാനുള്ള 2025 ജനുവരി മാസത്തിലെയും ഫെബ്രുവരി മാസത്തിലെയും പെൻഷൻ ലഭിക്കുവാൻ സാധ്യതയുണ്ടോ?
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന പെൻഷൻ സംബന്ധിച്ച കാര്യങ്ങൾ നിയമവേദി തിരുവനന്തപുരം DBT സെല്ലിൽ അന്വേഷിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇക്കാര്യങ്ങൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്രകാരമാണ്. ഈ പരാതിക്കാരി കേന്ദ്ര സർക്കാരിൻ്റെ NSAP ഗുണഭോക്തൃ ലിസ്റ്റിൽ വരുന്ന വ്യക്തിയാണ്. നിലവിൽ ലഭിക്കുന്ന ഡിസബിലിറ്റി പെൻഷനായ 600 രൂപയിൽ 300 രൂപ കേന്ദ്രവിഹിതമാണ്. നിലവിൽ 2025 നവംബർ മാസം വരെ കിട്ടിയതായി കാണിക്കുന്നുണ്ട്. കൂടാതെ 2025 ഡിസംബറും അയച്ചതായി കാണിക്കുന്നുണ്ട്. കത്തിൽ പരാതിക്കാരി പരാമർശിച്ചിരിക്കുന്ന 2 മാസത്തെ പെൻഷൻ, അതായത് 2025 ജനുവരി ഫെബ്രുവരി മാസത്തെ പെൻഷൻ NSAP ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും തന്നെ ലഭിക്കാനുള്ളതാണ്. കേന്ദ്ര സർക്കാർ PFMS എന്ന സൈറ്റ് വഴിയാണ് എല്ലാവർക്കും പെൻഷൻ നൽകുന്നത്. ഈ തുക കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. എങ്കിലും PFMS സൈറ്റിലെ സാങ്കേതിക തകരാറ് കാരണം അക്കൗണ്ടുകളിൽ തുക വന്നില്ല. ഈ തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഈ സാങ്കേതിക തകരാർ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ഈ 2 മാസത്തെ തുക തീർച്ചയായും ലഭിക്കും, നഷ്ടപ്പെടില്ല എന്നാണ് നിയമവേദിക്ക് നൽകിയ മറുപടിയിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത പരാതി ചെറായിൽ നിന്ന് ഗൗരി കൊറശ്ശേരിയുടേതാണ്. അതും പെൻഷൻ സംബന്ധിച്ചുള്ള ഒരു പരാതിയാണ്. നമുക്ക് പരാതിയിലേക്ക് കടക്കാം.
ഞാൻ ഭർത്താവോ മക്കളോ ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. എനിക്ക് വിധവാ പെൻഷൻ 2000 രൂപ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്നത് 1700 രൂപയാണ്. 300 രൂപ ബാങ്കിൽ ചെന്ന് വാങ്ങിക്കണമെന്നാണ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. എനിക്ക് നടക്കുവാൻ പാടില്ലാത്ത വ്യക്തിയാണ്. ബാങ്കിൽ ചെല്ലണമെങ്കിൽ തന്നെ 150 രൂപയോളം ഓട്ടോ കാശ് നൽകേണ്ടതുണ്ട്. ഈ തുക ബാങ്കിൽ വന്നിട്ടുണ്ടോ എന്നറിയുന്നതിനും ഈ തുക ലഭിക്കുവാനും എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിയിലെ പരാതിക്കാരി കേന്ദ്രവിഹിതമായ 300 രൂപയെക്കുറിച്ചാണ് പറയുന്നത്. കത്തിൽ ഫോൺ നമ്പറോ പെൻഷൻ സംബന്ധിച്ച വിവരങ്ങളോ ഒന്നും തന്നെയില്ല. അതിനാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല. കേന്ദ്രവിഹിതമായ 300 രൂപ ആധാർ കാർഡ് അവസാനം സീഡ് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ടാണ് വരുന്നത്.
അടുത്ത പരാതി പെരുമ്പടപ്പിൽ നിന്ന് ഫിജിയുടേതാണ്. പരാതി പരിശോധിക്കാം.
കുമ്പളം ടോൾ പ്ലാസയിൽ നിന്നും ഇടപ്പള്ളി വരെ പാലങ്ങളുണ്ട്. ഈ പാലത്തിന്റെ കയറ്റത്തിലും ഇറക്കത്തിലും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ടാർ ചെയ്താൽ മാത്രമേ പൊതുജനങ്ങളായ ഞങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ ഇതിനെതിരെ പരാതിപ്പെടുവാൻ സാധിക്കുമോ?
PWD നിർമ്മിച്ച പാലങ്ങളുടെയും റോഡുകളുടെയും ശോചനീയാവസ്ഥയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് പരാതിപ്പെടാൻ സാധിക്കും. അതിനായി ഒരു ആപ്പ് നിലവിലുണ്ട്. PWD4U എന്നാണ്. 4 എന്നത് ന്യൂമറലാണ്. PWD4U എന്നാണ് ആപ്പിൻ്റെ പേര്. കൂടാതെ ടോൾ ഫ്രീ നമ്പറിലും വിളിച്ച് പരാതിപ്പെടാം. നമ്പർ ഇവിടെ പറയുന്നു 1800 425 7771. നമ്പർ ഒരിക്കൽ കൂടി പറയുന്നു, 1800 425 7771. ആപ്പിൽ പരാതിപ്പെടുമ്പോൾ പാലത്തിൻ്റെയോ അല്ലെങ്കിൽ റോഡുകളുടെയോ ഫോട്ടോയും ലൊക്കേഷനും അയക്കേണ്ടതാണ്. അങ്ങനെ വന്നാൽ അവർക്ക് പെട്ടെന്നത് ലൊക്കേറ്റ് ചെയ്യാനും വേണ്ട നടപടികൾ സ്വീകരിക്കാനും സാധിക്കും. ഇനി ഭൂമി ഏറ്റെടുക്കൽ നിയമം 2013, അതിൽ പിന്നീട് വന്ന മാറ്റങ്ങൾ, ഇവയെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ലക്സി TA സംസാരിക്കുന്നു.
ഓരോ വ്യക്തിയുടെയും ഉടമസ്ഥതയിലുള്ള വസ്തുവിന്മേൽ അദ്ദേഹത്തിന് മാത്രമാണ് പൂർണ്ണ അധികാര അവകാശങ്ങളുള്ളതെന്നും ഭരണകൂടങ്ങൾക്ക് പോലും അതിനെ അധികരിക്കുന്ന ഒരു അവകാശം സ്ഥാപിക്കാൻ സാധിക്കുകയില്ല എന്നും എല്ലാവർക്കും അറിവുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഒരു പൊതുവായ ആവശ്യത്തിന് വേണ്ടിയിട്ടായിട്ട് റോഡ് നിർമ്മിക്കുന്നതിന്, ഇലക്ട്രിസിറ്റിക്ക് വേണ്ടിയിട്ട്, വാട്ടർ സപ്ലൈക്ക് വേണ്ടിയിട്ട്, പിന്നെ ഇൻഡസ്ട്രിയൽ ഒരു സിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെയുള്ള പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ട് സർക്കാരിന് ഭൂമി ആവശ്യം വരുമ്പോൾ ഈ സാധാരണ ജനങ്ങളിൽ നിന്ന് ഈ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് മാത്രമേ അവർക്കത് നിവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള എല്ലാ നിയമങ്ങളെയും പ്രതിപാദിക്കുന്ന 2013 പുറപ്പെടുവിച്ച Right to Fair Compensation and Transparency in Land Acquisition, Rehabilitation and Resettlement ആക്ടിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ചെറുതായി ചർച്ച ചെയ്യുന്നത്. ഈ നിയമത്തിന് മുമ്പ് തന്നെ 1894 നിലനിന്നിരുന്ന ഭൂമി ഏറ്റെടുക്കൽ നിയമം ഉണ്ടായിരുന്നു, ഈ ഒരു സബ്ജക്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ 120 വർഷം പഴക്കമുള്ള ആ നിയമം ഒരു കൊളോണിയൽ ഗവൺമെന്റ് ഉണ്ടാക്കിയ നിയമമായതുകൊണ്ട് അവരുടെ കൊളോണിയൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കിയത് എന്നതുകൊണ്ടും ഇതിൽ കുടിയൊഴിപ്പിക്കപ്പെടുന്ന വ്യക്തികളുടെ അവകാശങ്ങളെ കുറിച്ചിട്ട് വളരെ തുച്ഛമായ ചില പ്രതിപാദനങ്ങൾ മാത്രമേ അതിൽ ആ നിയമത്തിൽ പറഞ്ഞിരുന്നുള്ളൂ. എങ്കിലും നമ്മുടെ ഭാരതത്തിലെ കോടതികൾ ആ നിയമത്തിന്റെ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് പല വിധിന്യായങ്ങളിലൂടെയും ആളുകളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു വന്നിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു നിയമത്തിന്റെ, ഒരു ശരിയായ നിയമത്തിന്റെ അഭാവം അപ്പോഴും നമ്മളെ അലട്ടിക്കൊണ്ടിരുന്നു. അത് തിരുത്തിക്കൊണ്ട് പഴയ നിയമത്തിലെ ഏകദേശം പൊളിച്ചെഴുതിക്കൊണ്ടുള്ള ഒരു പുതിയ നിയമമാണ് 2013 നമ്മുടെ പാർലമെന്റ് പാസ്സാക്കിയത്. അത് 1/1/2014 പ്രാബല്യത്തിൽ വന്നു. ഈ നിയമത്തിൽ പേര് പറയുന്നത് പോലെ തന്നെ വളരെ സുതാര്യമായ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്കും അതിൽ എഫക്റ്റഡ് ആകുന്ന ഫാമിലീസിന് കൃത്യമായ യുക്തമായ നഷ്ടപരിഹാരവും അതുകൂടാതെ അവരുടെ പുനരധിവാസവും പുനർസ്ഥാപനവും ഉറപ്പാക്കുന്ന ഒരു നിയമമാണ്. പബ്ലിക് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന ഭൂമിയിൽ ചിലപ്പോൾ പ്രൈവറ്റ് വ്യക്തികൾ ആണ് ഈ പബ്ലിക് ആവശ്യങ്ങൾക്ക് നിവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭൂമി ഏറ്റെടുക്കുന്നതെങ്കിൽ ഈ എഫക്റ്റഡ് ഫാമിലി ആയിട്ടുള്ള ആളുകളുടെ ഒരു 80% ആളുകളുടെയും മുൻകൂർ സമ്മതം നേടിയിരിക്കണം എന്ന് നിയമം പറയുന്നു. ഇതൊരു പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ, അതായത് PPE ഫോമിൻ്റെ അകത്തുള്ള ഒരു ലാൻഡ് അക്വിസിഷൻ ആണ് എങ്കിൽ എഫക്റ്റഡ് ഫാമിലികളുടെ 70% മുൻകൂർ അനുമതി നേടിയിരിക്കണം എന്നാണ് നിയമം പറയുന്നത്. ഇനി ആരൊക്കെയാണ് ഈ എഫക്റ്റഡ് ഫാമിലികളിൽ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നാച്ചുറലി ഭൂമിയുടെ ഉടമസ്ഥരായി ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്ന ആളുകൾ ആ എഫക്റ്റഡ് ഫാമിലികളുടെ പരിഗണനയിൽ വരും. പക്ഷെ അതുകൂടാതെ ഈ എഫക്റ്റഡ് ഫാമിലിയുടെ കൂട്ടത്തില് ഈ ഭൂമികളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന, കൃഷിസ്ഥലങ്ങളിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകള്, അതിലെ തൊഴിലാളികള്, കർഷകര്, അതുകൂടാതെ ഇത് പാട്ടത്തിനെടുത്തിരിക്കുന്ന ആളുകൾ, ഈ ഭൂമിയിൽ ഒരു 3 വർഷത്തോളമായി അവരുടെ ജീവനത്തിന് വേണ്ടിയിട്ടുള്ള മാർഗം ആ ഭൂമിയിൽ നിന്നാണ് എടുക്കുന്നത് എങ്കിൽ ആ ആളുകളെയും ഈ എഫക്റ്റഡ് ഫാമിലിയുടെ കവറേജിൽ വരുത്തുന്നുണ്ട്. നമ്മളെ കെ-റെയിൽ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് സാമൂഹ്യ ആഖ്യാത പഠനമെന്നും, അതായത് SIA, പിന്നെ detailed project report, DPI, DPR, ഇങ്ങനെയുള്ള കുറച്ച് വാക്കുകളെല്ലാം സമൂഹത്തിലുള്ള എല്ലാ ആളുകൾക്കും പരിചയമുള്ളതായിരിക്കുമല്ലോ. ഇതെല്ലാം ഭൂമി ഏറ്റെടുക്കൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ചില വാക്കുകളാണെന്നും ആൾക്കാർക്കറിയാം. ഇനി ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ പ്രൊസീഡിങ്സ് നമുക്കൊരു വളരെ ചുരുക്കി ഒന്ന് മനസ്സിലാക്കാം. ഈ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു സ്ഥലത്തിൽ പെടുന്ന ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയുമായിട്ട് ആദ്യമേ തന്നെ ചർച്ചകൾ നടത്തണം. അങ്ങനെയാണ് ഒരു ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് ഈ പറഞ്ഞ കൺസെന്റഡ് അതോറിറ്റിയുടെ മുമ്പിൽ പ്ലേസ് ചെയ്യേണ്ടത്. അവരുടെ അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമേ ഈ പദ്ധതിയുമായിട്ട് മുമ്പോട്ട് പോകാൻ പാടുള്ളൂ. അതിനുശേഷം ആണ് ഇത് ഒരു നമ്മൾ നേരത്തെ പ്രതിപാദിച്ച സാമൂഹ്യ ആഘാത പഠനം വരുന്നത്. സാമൂഹ്യ ആഘാത പഠനത്തിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പദ്ധതി ഒരു പബ്ലിക് ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് നടത്തുന്ന ഒരു അക്വിസിഷൻ ആണോ എന്നുള്ളതും, ഇതുമൂലം എത്ര കുടുംബങ്ങളെ ഒഴിപ്പിക്കേണ്ടി വരുന്നുവെന്നും, പദ്ധതി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മിനിമം സ്ഥലം മാത്രമേ ഒഴിപ്പിക്കുന്നുള്ളൂ എന്നുള്ളതും, ഇനി മറ്റേതെങ്കിലും സ്ഥലം ഇതിനായിട്ട് പരിഗണിക്കാൻ സാധിക്കുമോ എന്നുള്ളതും, ഈ ഒഴിപ്പിക്കൽ നടപടി വഴി ഏറ്റെടുക്കുന്ന ആളുകളുടെ, ഈ പുറത്താക്കപ്പെടുന്ന ആളുകളുടെ പുനരധിവാസവും നഷ്ടപരിഹാരവും വേണ്ടിയിട്ട് ചെലവാക്കുന്ന തുകയും ഈ ഏറ്റെടുക്കൽ നടപടി വഴി പ്രകൃതിക്കുണ്ടാകുന്ന ആഘാതവും ഭക്ഷ്യമേഖലയ്ക്കുണ്ടാകുന്ന ആഘാതവും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവാക്കുന്ന കാര്യങ്ങളും ഈ പദ്ധതിയുടെ നടത്തിപ്പ് വഴി ഉണ്ടാകുന്ന ലാഭത്തിനേക്കാൾ അധികരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സാമൂഹ്യ ആഘാത പഠനത്തിലൂടെ നടക്കുന്നത്. അങ്ങനെ ഒരു സാമൂഹ്യ ആഘാത പഠനത്തിൻ്റെ അകത്ത് പബ്ലിക് ഹിയറിങ്ങുകൾ നടക്കുന്നു. അങ്ങനെ എഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളുടെ സങ്കടങ്ങൾ കേൾക്കുകയും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം നടത്തിയതിനു ശേഷം മാത്രമാണ് പ്രിലിമിനറി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. ആ പ്രിലിമിനറി നോട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ് സർവേ നടപടികൾ നടക്കുന്നത്. ഈ സർവേ നടപടികളിൽ നടത്തുന്നത് അതിനു വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഭൂമിയിൽ പ്രവേശിക്കുന്നത് ഭൂമിയുടെ ഉടമസ്ഥന്റെ അസാന്നിധ്യത്തിലാവാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു താമസ സ്ഥലത്താണ് പ്രവേശിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ 7 ദിവസം മുൻപ് പ്രവേശിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന ഒരു നോട്ടീസ് കൊടുത്ത് താമസക്കാരുടെ സമ്മതം മേടിച്ചിരിക്കണം എന്നും വിവക്ഷിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ നടപടികളെല്ലാം നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. 26/7/2022 കേരള ഹൈക്കോടതിയുടെ ഒരു ഓർഡർ പ്രകാരം സാമൂഹ്യ ആഘാത പഠനത്തിന് ശേഷം 12 മാസത്തിന് ഉള്ളിൽ പ്രിലിമിനറി നോട്ടിഫിക്കേഷൻ നടത്താതിരുന്നത് കൊണ്ട് കെ റെയിൽ പദ്ധതിയുടെ സാമൂഹ്യ ആഘാത പഠനം ലാപ്സായി പോയിട്ടുണ്ട്. ഇനി ഭൂമി ഏറ്റെടുക്കുന്നതിൽ എന്തെങ്കിലും എതിർവാദങ്ങൾ ഉണ്ടെങ്കിൽ അത് കളക്ടറുടെ മുമ്പിൽ എഴുതി നൽകണമെന്നാണ് നിയമം പറയുന്നത്. ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ്റെ അകത്ത് ഇതിലെ പുനരധിവാസവും പുനഃസ്ഥാപനവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിയമിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ജോലി തുടങ്ങേണ്ടതാണ്. അദ്ദേഹം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫക്റ്റഡ് ആയിട്ടുള്ള ഫാമിലീസിന്റെ ഒരു സെൻസസ് എടുക്കണം. എന്നിട്ട് അവർക്ക് നഷ്ടപ്പെടുന്ന എത്ര നഷ്ടമാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു സർവേ നടക്കണം. ഈ ഇവരെ എങ്ങോട്ടാണ് മാറ്റേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ഭൂമിയിൽ കൃത്യമായിട്ട് തരംതിരിച്ച് ഇവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലെല്ലാം സജ്ജമാക്കിയിരിക്കണം. ഇങ്ങനെ ഈ നോട്ടിഫിക്കേഷൻ എല്ലാം നടത്തിയതിനു ശേഷം ഇതിലെ കോമ്പൻസേഷൻ പ്രൊസീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യാനാണ്. എങ്ങനെയാണ് കോമ്പൻസേഷൻ എടുക്കേണ്ടത് എന്ന് നിയമം തന്നെ അനുശാസിക്കുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച് ലാൻഡിൽ ആ നോട്ടിഫിക്കേഷൻ ഡേറ്റ് ആണ് കോമ്പൻസേഷൻ ഫിക്സ് ചെയ്യുന്ന മാർക്കറ്റ് വാല്യൂ കണ്ടുപിടിക്കുന്ന ഡേറ്റ് ആയിട്ട് കണക്കാക്കേണ്ടത്. മാർക്കറ്റ് വാല്യൂ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട് 7/5/2025 സുപ്രീം കോടതി ഓർഡർ പ്രകാരം ആ ലാൻഡിലുള്ള സ്ഥലവില എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള സ്ഥലവിലയല്ല, അവിടെയുള്ള ആക്ച്വൽ വില, അതായത് ആ സ്ഥലത്തുള്ള ഭൂമിയുടെ കിടപ്പനുസരിച്ചിട്ടും ആ ഭൂമിയുടെ കമേഴ്ഷ്യൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് അനുസരിച്ചിട്ടുള്ള വിലയും ഇതിൽ കണക്കാക്കേണ്ടതാണ്. ഇനി ഈ വാല്യൂ മാത്രമല്ല, അതുകൂടാതെ 100% ഈ മാർക്കറ്റ് വാല്യൂയുടെ 100% സൊല്യൂഷൻ എമൗണ്ട് ആയിട്ട് കൊടുക്കേണ്ടതും, ഗ്രാമപ്രദേശങ്ങളിൽ നിന്നാണ് ഭൂമി ഏറ്റെടുക്കുന്നതെങ്കിൽ ഈ ഭൂമി വിലയുടെ ഇരട്ടി വില കൂടി, അങ്ങനെ 3 ഇരട്ടിയാണ് ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾക്കുള്ള നഷ്ടപരിഹാര തുകയായിട്ട് കണക്കാക്കുന്നത്. ഇനി ഇതിൽ ഒരു വീടുണ്ടാവുകയോ ഒരു കെട്ടിടമുണ്ടാവുകയോ പിന്നെ മരങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വിലയും കണക്കാക്കി, ഇതുകൂടാതെ ഈ ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഈ ഉടമസ്ഥന്റെ കയ്യിൽ ബാക്കിയായി വരുന്ന ഭൂമിക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങളും അതിന്റെ പരിഹാരവും, പിന്നെ ഇവിടെ ഒരു ഭവനം ഉണ്ടാവുകയോ പിന്നെ ഒരു വ്യാപാര സ്ഥാപനം ഉണ്ടാവുകയോ ചെയ്യും, അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റപ്പെടുമ്പോൾ ആ ആളുകൾക്കുണ്ടാകുന്ന നഷ്ടവും ഇതിലെ നഷ്ടപരിഹാര തുകയുടെ കൂട്ടത്തിൽ കണക്കാക്കേണ്ടതാണ്. ഈ നഷ്ടപരിഹാരത്തിന്റെ ഒപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ പ്രാധാന്യത്തോടുകൂടി ഈ നിയമം അനുശാസിക്കുന്നതിന്റെ പുനരധിവാസമാണ്. ഈ പുനരധിവാസത്തെ കുറിച്ചിട്ട് പറയുമ്പോൾ ഒരു പുതിയ ഭൂമിയാണ് പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ഇവർക്ക് കൊടുക്കേണ്ടത്. ആ പുതിയ ഭൂമി, ഇങ്ങനെ ഒരു ഭൂമി കണ്ടുപിടിച്ച് നിങ്ങൾ അവിടെ പോയി താമസിച്ചോളൂ എന്ന് പറയുന്നതിന് പകരമായിട്ട് ആ ഭൂമി തരംതിരിച്ച് ഓരോ വ്യക്തിക്കും ഇലക്ട്രിസിറ്റി, വാട്ടർ കണക്ഷൻ ഉൾപ്പെടെ, ശുദ്ധജല ലഭ്യത ഉൾപ്പെടെ, കാലികൾക്കുള്ള ഇറിഗേഷന് വേണ്ടിയിട്ടും അവരുടെ കൃഷിസ്ഥലത്തിനുള്ള വെള്ളത്തിനുള്ള ലഭ്യതയും പിന്നെ സാനിറ്റേഷൻ ലഭ്യതയും, അതുകൂടാതെ ഭരണഘടന അർഹിക്കുന്ന എല്ലാ സഹായങ്ങളും എല്ലാ അവകാശങ്ങളും നൽകിക്കൊണ്ട് വേണം ഇവരെ കുടിയൊഴിപ്പിക്കാനെന്ന് പറയുന്നു. കാരണം ആർട്ടിക്കിൾ 300A പ്രകാരം ഈ കുടിയൊഴിപ്പിക്കുന്ന വ്യക്തികൾക്കുള്ള ഭരണഘടനാ അവകാശങ്ങളായിട്ട് 16/5/2024 സുപ്രീം കോടതി നിയമപ്രകാരം നോട്ടീസ് കിട്ടാനുള്ള അവകാശം, അവരുടെ പരാതികൾ കേൾക്കാനുള്ള അവകാശം, ന്യായയുക്തമായിട്ടുള്ള ഒരു വിധിന്യായത്തിനുള്ള അവകാശം, പിന്നെ പൊതു ആവശ്യങ്ങൾക്കായി മാത്രമേ കുടിയൊഴിപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ള അവകാശം, നഷ്ടം നീതിയുക്തമായി പരിഹരിക്കപ്പെടുവാനുള്ള അവകാശം, വേഗത്തിലുള്ള ഏറ്റെടുക്കൽ നടപടികൾക്കുള്ള അവകാശം, പിന്നെ ഈ പ്രോസസ്സുകളെല്ലാം ഏറ്റവും വേഗത്തിൽ തീർത്ത് കിട്ടാനുള്ള അവകാശം, ഇവയെല്ലാവും അവരുടെ അവകാശങ്ങളായിട്ട് കണക്കാക്കുന്നു. ഈ രീതിയിൽ സർക്കാരിന്റെ പൊതുജനത്തിനുള്ള സേവനങ്ങൾ കൊടുക്കാനായിട്ടുള്ള ഉത്തരവാദിത്വവും ജനങ്ങൾക്കുള്ള അവകാശങ്ങളും വളരെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു നിയമമാണ് 2013 നിയമമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഭൂമി ഏറ്റെടുക്കൽ നിയമം 2013, അതിൽ പിന്നീടുണ്ടായ മാറ്റങ്ങൾ, ഇവയെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഹൈക്കോടതി അഭിഭാഷക ലക്സി TA. നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്നവർ നിർബന്ധമായും കൃത്യമായ മേൽവിലാസവും ഫോൺ നമ്പറും കത്തിൽ സൂചിപ്പിച്ചിരിക്കണം. കൂടുതൽ അന്വേഷണങ്ങൾക്ക് പലപ്പോഴും ഫോൺ വഴി ബന്ധപ്പെടാൻ സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ കൃത്യമായി വെച്ചിരിക്കണം. പരാതിക്കാരുടെ പേരും വിലാസവും വെളിപ്പെടുത്തേണ്ടതില്ല എങ്കിൽ അക്കാര്യം കത്തിൽ പ്രത്യേകം സൂചിപ്പിച്ചിരിക്കണം. ഒന്നുകൂടി പറയുന്നു, പരാതിയിൽ പരാതിക്കാരുടെ മേൽവിലാസവും ഫോൺ നമ്പറും നിർബന്ധമായും വെച്ചിരിക്കണം.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി MS.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.